ഉണർവിൻ ദിനം. പകൽ മുഴുവൻ എനർജിക്കായിരിക്കാനുള്ളൊരു ദൈവിക സന്ദേശം. ആ നിരാശപ്പെട്ട് ചൂരത്തെടി ചെടിത്തണൽ കടന്ന ഏലിയാവിനെ തട്ടി കനലിച്ചുട്ട് അപ്പവും അടയും കൊടുത്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരോബോൾ. അത്ര പവറാണ് ദൈവത്തിൻ്റെ വചനത്തിന്, ശക്തിക്ക്. ഞാൻ ഇടുന്ന വീഡിയോസ് ധാരാളം പേര് കാണുന്നു. എല്ലാവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും ധാരാളം പേരുടെ ജീവിതത്തിലേക്ക്. അത് നമ്മൾ മറ്റുള്ളവരിൽ ചെയ്യുന്ന വലിയൊരു സേവനമാണ്, അവർക്കൊരു അനുഗ്രഹം. ഇപ്പം നമ്മളെവിടെയെങ്കിലും ചെല്ലുമ്പോൾ അവിടെ ഒരു എന്തെങ്കിലും ഒരു ഒരു നന്മയുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർ പറയത്തില്ല, ഇതേ ഇങ്ങനെ ഇങ്ങനൊരു കാര്യം അവിടെ ഉണ്ട്, ഗവൺമെൻറ് ചെയ്യുന്ന ഇന്നൊരു കാര്യം എന്ന് പറഞ്ഞ പോലെ അവർക്ക് കൊടുക്കുന്നൊരു ഗിഫ്റ്റായിരിക്കും. ഏതെങ്കിലും അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് അതൊരു ബലമായിരിക്കും. ഇന്നത്തെ ഈ ചെറിയ സന്ദേശം ഇതാണ്. ഞാൻ കൊടുത്തേക്കുന്ന ടൈറ്റിൽ ഇതാണ്, മരിച്ച ശേഷം സംസാരിക്കുന്നു. പെട്ടെന്ന് ഇത് കാണുന്ന ഒരാൾക്ക്, പിന്നെ ബിബ്ലിക്കലി വചനവുമായി ബന്ധപ്പെട്ടവർക്കറിയാം ഇത് ഏത് ഭാഗമാണെന്നുള്ളത്. മരിച്ച ശേഷം സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ രാത്രിയിൽ ദൈവവചനം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്ന ഘട്ടത്തിൽ പെട്ടെന്ന് എബ്രാ ലേഖനം പതിനൊന്നിലേക്ക് എന്നെ കൊണ്ടുപോയി. അപ്പോൾ ആ ഭാഗം ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പം ദൈവം എനിക്കൊരു വെളിപ്പാട് തന്നു. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ടിരിക്കുകയാണ്. ഒടുവരെ ശ്രദ്ധിക്കുക. കുറച്ച് ചെറിയ അഞ്ചോ പത്തോ മിനിറ്റേ ഉള്ളൂ. അപ്പം ഞാൻ ധ്യാനിച്ച വിഷയങ്ങളിൽ ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ ഒരു ശബ്ദം കേൾക്കാനായിട്ടാണ് ഞാൻ വചനം ധ്യാനിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ പെട്ടെന്ന് ഹാബേൽ കായേനിനും ഉത്തമമായി യാഗം കഴിച്ചു, ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. പിന്നെ പറയുകയാണ്, വിശ്വാസത്താൽ താൻ മരിച്ച ശേഷവും വിശ്വാസത്താൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇതേക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, കർത്താവേ, എനിക്കിത് എന്നൊരു വെളിപ്പാട് ദൈവം എനിക്ക് തന്നു, ഭയങ്കരമായിട്ട് എന്നെ ചാർജ് ചെയ്യുന്നൊരു കാര്യം, അതാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസമുണ്ടെങ്കിൽ, എന്ന് ഞങ്ങൾ ഇന്നലെ രാത്രിയിലത്തെ ഞങ്ങളുടെ സൂം മീറ്റിങ്ങിന് ഞാൻ സഹോദരങ്ങളോട് പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ ചോദിക്കുക, പക്ഷേ എനിക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു എന്തോ എൻ്റെ പ്രകടനങ്ങളാണോ, അല്ലെ അതെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പുറമേ ഉള്ള എൻ്റെ ചടങ്ങുകളാണോ, എൻ്റെ ആചാരങ്ങളിൽ നിന്നാണോ ഞാനിതൊക്കെ ചെയ്യുന്നുള്ള അറിയാൻ ഒരര മണിക്കൂർ നിങ്ങളോടിരുന്നാൽ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്നാൽ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ആ ചർച്ചയിൽ നിങ്ങളിൽ നിന്ന് വരുന്ന സംസാരങ്ങളിൽ അത് വിലയിരുത്താൻ കഴിയും.
ഞാനിവിടെ പറഞ്ഞ മെസ്സേജിലേക്ക് പോവാണ്. ഒന്ന്, സംസാരിക്കുന്ന കൂട്ടി ഒന്നും പറയണ്ട, എൻ്റെ അവസ്ഥ ഇങ്ങനെ, ഒന്നും കാണുന്നില്ല, ഓ ഇപ്പം നടന്ന് നടന്ന് മടുത്തു, ചോദിച്ച് ചോദിച്ച് മടുത്തു, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു, എനിക്കൊന്നും അറിയത്തില്ല, ഇനി എന്തായാലും ആയിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം. ഇതെല്ലാം നിരാശകളിൽ നിന്ന് വരുന്ന വിശ്വാസത്തിൻ്റെ വാക്കുകൾ. എന്നാൽ ഇരിക്കുന്നവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന കാര്യം, അതിൻ്റെ യഹോവ ഭക്തന്മാർ സംസാ യഹോവ ഭക്തന്മാരെ സംസാരിച്ച് യഹോവ ശ്രദ്ധ വെച്ച് കേട്ടോ, അത് അവരും പരാതിയാണ് മലാക്കിൽ പറയുന്നത്. അപ്പം ഈ സം അതേസമയം വിശ്വാസം ഉള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവർ പറയും, ആ ചില കാര്യങ്ങളൊന്നും കാണുന്നില്ല, പക്ഷെ ദൈവം വിശ്വസ്തന്, അതിന് വർക്ക് നടന്നുകൊണ്ടിരിക്കുക, ഞാനത് കാണും. ഈ ചില ഒത്തിരി നടന്നു, പക്ഷേ കർത്താവിൻ്റെ ടൈമുണ്ട്, ദൈവം പ്രവർത്തിക്കും, ദൈവം വിശ്വസ്തന്, ഞാനത് കാണും, താമസിച്ചാലും ഏറ്റവും ശ്രേഷ്ഠകരമായിട്ട് ഉള്ളതായിരിക്കും എനിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നത്. ഇതാണ് വിശ്വാസത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ. അവർ വിശ്വാസികൾ. ഓക്കെ, ഞാൻ എൻ്റെ പോയിന്റിലേക്ക് വരട്ടെ. മരിച്ച ശേഷവും അവൻ സംസാരിക്കുന്നു വിശ്വാസത്താൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഹബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിൻ്റെ കീഴിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. മരിച്ച ശേഷവും വിശ്വാസത്താൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്നോട് പറഞ്ഞിങ്ങനെയാണ്, സാഹചര്യങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് പ്രതികൂലമായി, ഒരു മറുപടിയും നിങ്ങൾ കാണും, നിങ്ങൾ തൊടുന്നതെല്ലാം നിങ്ങൾക്ക് തടസ്സമായിട്ട് ഫീൽ ചെയ്യും, ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി വെളിപ്പെടുന്നില്ല. പക്ഷെ അതിൻ്റെ നടുവിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കണം. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്? Let me repeat it. നിങ്ങൾ midst of your circumstance may be any any kind of trials, midst of your trials, circumstances may not be convenience അല്ലെങ്കിൽ കംഫർട്ട്. പക്ഷെ അതിൻ്റെ നടുവിൽ നിങ്ങൾ പറയും, എന്നെക്കുറിച്ച് ദൈവം പറഞ്ഞിരിക്കുന്ന ഇങ്ങനെ, അത് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കണമെന്ന്. മരിച്ച ശേ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയില്ലാത്ത, ഡോക്ടർ അസാധ്യമെന്ന് പറയുമ്പോൾ, ലോകം ഇനിയൊരു പ്രതീക്ഷയില്ലെന്ന് പറയുമ്പോൾ, അപ്പ വിറകുണ്ട് തീയുണ്ട് ഹോമയാഗത്തിന് ആടെന്തി, പക്ഷെ തനിക്ക് പറയും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എൻ്റെ വാർദ്ധക്യത്തിൽ തന്നത് ഇപ്പതേ അതിനെ കൊല്ലാൻ പറഞ്ഞത്, ഇതൊന്നുമല്ല അബ്രഹാം പറഞ്ഞു. My son, God will be provided for us a lamb for the sacrifice. പറയാൻ കഴിയുമോ? അപ്പോൾ ഇതാണ് ദൈവം എനിക്ക് തന്ന വെളിപ്പാട്. മരിച്ച ശേഷം എന്ന് പറഞ്ഞ ജീവൻ ഇനി ഒരു പ്രതീക്ഷയില്ല, അതിൻ്റെ നടുവിലും പറയുമോ ദൈവം പ്രവർത്തിക്കും എനിക്ക് വേണ്ടി. ആ ജീവൻ വന്ന ആ അസ്ഥിയെ അസ്ഥി താഴ്വരയിൽ ഞരമ്പ് വെച്ച് മാംസം പിടിച്ച് ത്വക്ക് പൊതിഞ്ഞ പോലെ ആ ജീവൻ വരുമ്പോൾ റാബ ലീറി ഖമർബ ശാന്താന അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കോമ സ്റ്റേജിലേക്ക് പോകുന്ന ഒരു സ്ത്രീ ആ ലെവലിലേക്ക് അവർ പറഞ്ഞു, എനിക്ക് ചിലപ്പോൾ ഇങ്ങനെ അവസ്ഥയിലേക്ക് പോകേണ്ടി വരും. ഹസ്ബൻഡിനോട് പറഞ്ഞു, ദൈവവചനം എൻ്റെ കാതുകളിൽ കേൾപ്പിക്കണം. നിനക്ക് എങ്ങനെ കേൾക്കാൻ കഴിയും? എനിക്ക് കേൾക്കാം ആത്മാവിൽ. വീണ്ടും മാസങ്ങൾക്ക് ശേഷം ആ സ്ത്രീ പുറത്തു വന്നു. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. കർത്താവ് ഇന്ന് നിങ്ങളോടതാ പറയുന്നത്. നിങ്ങളുടെ ആ ഇല്ല ബ്രദർ, ഞാൻ പല കാര്യങ്ങളും ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എൻ്റെ മോടെ ഒരു അഡ്മിഷന് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിൻ്റെ ആത്മാവിനെ ഓർപ്പിക്കുന്നു. ആ പറഞ്ഞ വ്യക്തി എന്നോട് പറഞ്ഞു, ഇനിയും നിങ്ങളുടെ മകൾക്ക് സീറ്റില്ല. ഞാൻ അദ്ദേഹമായിട്ട് എന്തോ ഒരു ശേഷം ഒരു ചെറിയൊരു തർക്കം കാരണം അദ്ദേഹം വലിയൊരു എമൗണ്ട് ചോദിച്ചു, എൻ്റെ കയ്യിൽ അന്ന് കൊടുക്കാനില്ല. അന്നൊക്കെ എൻജിനീയറിങ്ങിനൊക്കെ പോകണ അതിനനുസരിച്ച് തുക കൊടുക്കണം. പക്ഷേ എന്നോടൊരു ഞാൻ അന്ന് വളരെ നിരാശനായിട്ട് വന്ന് കയറുമ്പോൾ ഒരു സഹോദരി, അവർ പുറത്തുനിന്ന് വന്ന അന്നൊരു വ്യാഴാഴ്ച സർവീസ് നടക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ഞാൻ ചിന്തിച്ചു അതൊരു ഭംഗി വാക്ക്, എന്നെ എന്തോ ചിലർ അങ്ങനെ ഉണ്ടല്ലോ, ഒരാശ്വസിപ്പിക്കുന്ന പോലൊരു ഭംഗി വാക്കാണല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. ഇപ്പോഴും ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയത്തില്ല. എന്നെ ഇൻസൾട്ട് ചെയ്ത മനുഷ്യൻ പിറ്റേ ദിവസം ഞാനുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൽ ചെന്ന് അദ്ദേഹം പറഞ്ഞു, ആ പാസ്റ്ററിൻ്റെ വിഷയത്തിൽ എനിക്കിന്നലെ സ്വസ്ഥത കിട്ടിയിട്ട് ഞാൻ ഉറങ്ങിയില്ല. അദ്ദേഹത്തിനോട് വേറെ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളത് മതി, ഞാനത് അങ്ങനെ എൻ്റെ മകള് അവിടെ അഞ്ച് വർഷം നാല് വർഷം പഠിച്ചു. അവൾ നാലല്ല, പിന്നെ അവിടെ എം ടെക്കും എടുത്തവൾ. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ട് ഇന്ന് തീർന്നു കഴിഞ്ഞു. എനിക്ക് പ്രതീക്ഷ മുഴുവൻ കാര്യം ഈ അത് പ്രവർത്തിക്കേണ്ട മനുഷ്യന് ഞാനുമായി നല്ലൊരു ലെവലിലല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? പക്ഷെ ദൈവം അന്ന് രാത്രി അദ്ദേഹത്തോട് ഇടപെട്ടു. അതുകൊണ്ട് ഇന്ന് തകർന്ന് ജീവനില്ലാത്ത യാതൊരു, അല്ലെങ്കിൽ എല്ലാവരും നോ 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 എന്ന് നിന്നോട് പറഞ്ഞെങ്കിൽ, എല്ലാ വാതിലുകളും നിന്നോട് നോ എന്നാ പറഞ്ഞിരിക്കുന്നെങ്കിൽ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞാൻ വിളിച്ചു പറയുന്നു, there is A hope. നിനക്കൊരു പ്രത്യാശയുണ്ട് അവിടെ. ഈ ദൈവം പച്ചവെള്ളം രുചിയും ഗുണവും നിറവുമായി മാറ്റിയ പോലെ. അതാണ് അബ്രഹാമിനെ കുറിച്ച് പറയുന്ന, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിന് he gives life to the death and call those those things was not exist as though they did. ഇല്ലാത്തതിനെ ഉള്ള പോലെ വിളിക്കുന്നു. മരിച്ച ശേഷം ആ സന്ദർഭത്തിൽ അയ്യോ കഴിഞ്ഞു തീർന്നു. ചിലർക്ക് അന്ന് എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ പിന്നെ വാ പോലും ഒരു തുറക്കത്തില്ല. പറയണം, ഇല്ല, യോ രോഗാവസ്ഥയിൽ ഇല്ല, ഞാൻ സൗഖ്യമായിരിക്കുന്നു, അവൻ്റെ അടിപ്പിണരാൽ by stripes I am healed. ചില പറയാനൊരു ശക്തി ഒന്നും കാണത്തില്ലായിരിക്കും, ഉള്ള ബലത്തിൽ പറഞ്ഞാൽ മതി. പറയണം, you have to. അതാണ് പൗലോസ് പറഞ്ഞ്, വിശ്വാസത്തിൻ്റെ അതേ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നു, അതുകൊണ്ട് സംസാരിക്കും. Therefore we believe and speak, therefore we believe and speak, therefore we believe and speak, because as has he has been given the spirit of faith, we believe and speak. പറയണം, അതുകൊണ്ട് വിശ്വസിക്കുന്നു, സംസാരിക്കുന്നു, വിശ്വസിക്കുന്നു, സംസാരിക്കുന്നു, മരിച്ച ശേഷം വിശ്വസിക്കുന്നു, സംസാരിക്കുന്നു. ആ സന്ദർഭത്തിൽ ഒന്നും കാണാത്തപ്പോഴും പറയണം, യെസ്, എന്താ കുഞ്ഞുങ്ങളുടെ ഭാവി ഒന്നും കാണുന്നില്ല, പക്ഷെ ദൈവം പ്രവർത്തിക്കും.
എന്തുവായി ആ ചില കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് കേട്ടല്ലോ, ഇല്ല, ഇപ്പോൾ ആകെ ഒരു പ്രയാസം, ഒരു കൺഫ്യൂഷനില്ല. ദൈവം അത് യഥാസ്ഥാനപ്പെടുത്തും. മരിച്ച ശേഷവും വിശ്വാസത്താൽ, മരിച്ച ശേഷവും വിശ്വ തകർന്ന അവസ്ഥയിൽ.